നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്റ്റാർട്ടാണ്. 31 മിനിറ്റിനുള്ളിൽ ഗോളും അസിസ്റ്റുമായിട്ട് കളിയുടെ വിധി അങ്ങ് എഴുതി കെവിൻ De Bruyne. ഒരു താരത്തിന് എന്ത് ഇമ്പാക്റ്റ് ഒരു ടീമിൽ ഉണ്ടാക്കാൻ കഴിയും എന്നതിൻ്റെ വ്യക്തമായ തെളിവാണിത്. KDB സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടോട്ടലി ഡിഫറെൻറ്റ് ടീമായിട്ട് നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റിയെ കാണുന്നു. അങ്ങനെ പരാജയങ്ങളുടെ പരമ്പര തീർത്തതിന് ശേഷം Pep Guardiola യുടെ സംഘം ഇതാ വീണ്ടും വിജയ വഴിയിൽ തിരികെ എത്തിയിരിക്കുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോൽപ്പിക്കുമ്പോൾ Bernardo Silva യും KDBയും ഡോക്കുവുമാണ് അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. സിറ്റിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Erling Haaland, Doku, KDB, Bernardo Silva എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. സെപ്റ്റംബറിന് ശേഷം ആദ്യത്തെ സ്റ്റാർട്ട് KDBക്ക്. 8-ാമത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റിൽ നിന്ന് Bernardo Silva Manchester സിറ്റിയെ മുന്നിലെത്തിച്ചു. കളി അരമണിക്കൂർ പിന്നിട്ടതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം തന്നെ ഗോളടിക്കുന്നു, KDB തന്നെ ഗോളടിക്കുന്നു. ഇടവേള സമയത്ത് Manchester City ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മുന്നിൽ. പിന്നെ ഡോക്കു 57-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചതോടെ ഏകപക്ഷീയമായ 3 ഗോളുകളുടെ തകർപ്പൻ ജയത്തിലേക്ക് Manchester City കടന്നുപോയി. അങ്ങനെ പരാജയങ്ങളുടെ പരമ്പര അവിടെ അവസാനിക്കുകയാണ്. പെപ്പിൻ്റെ സംഘം വീണ്ടും വിജയ വഴിയിലാണ്. 14 കളികളിൽ നിന്ന് 26 പോയിന്റുമായിട്ട് ഇപ്പോൾ Premier League ഇൻ്റെ പോയിന്റ് പട്ടികയിൽ അവർ 4-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.